എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് 27% സംവരണം പിന്നോക്കക്കാർക്ക് കൊടുക്കണം എന്നൊരു നിർദ്ദേശം ഉണ്ടായ തീരുമാനം ഈ ബാക്കിയുള്ള 21 സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കി. കേരളത്തിൽ മാത്രം നടപ്പിലാക്കില്ല. ഇവിടുത്തെ ഭരണം നടത്തുന്ന പിണറായി വിജയൻ ഒരു പിന്നോക്കക്കാരനാണെങ്കിൽ തന്നെ ഈ ഗവൺമെൻറ് നയിക്കുന്നത് മുഴുവനും ഇവിടുത്തെ ന്യൂനപക്ഷ വിഭാഗമായ സവർണ വിഭാഗമാണ്. പിന്നോക്കക്കാരായ മന്ത്രിമാരെ മുഴുവൻ തൂത്ത് വെളിയിൽ കളഞ്ഞു. വെളിയിൽ കഴിഞ്ഞിട്ട് ഈ ഗവൺമെൻറ്റിൽ ഏറ്റവും കൂടുതൽ മുന്നോക്കക്കാരും വലിയ ഉന്നത ഉദ്യോഗസ്ഥന്മാരെല്ലാം പിന്നോക്കക്കാർക്കെതിരാണ്, കേന്ദ്ര ഗവൺമെൻറ് എതിരാണ്. അപ്പോൾ ഇവരെല്ലാം ഒറ്റക്കെട്ടാണ്, ഇവരെല്ലാം ഒളിച്ചുകളി നടത്തുകയാണ് പിന്നെ പിണറായി സർക്കാരും.
പിന്നോക്കക്കാർക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണസമിതികളിൽ 27% സംവരണം ഏർപ്പാടാക്കണം എന്ന സുപ്രീം കോടതി വിധി എന്തുകൊണ്ട് കേരളത്തിലെ പിണറായി സർക്കാർ നടപ്പിലാക്കുന്നില്ല എന്ന ചോദ്യം കഴിഞ്ഞ കുറേ നാളുകളായി ഉയർന്നു വരികയാണ്. ഈയൊരു ചോദ്യത്തിനുള്ള ഉത്തരം നമ്മുടെ സർക്കാർ ഇനിയെങ്കിലും നൽകണം എന്നാണ് NUBC എന്ന സംഘടന ആവശ്യപ്പെടുത്തുന്നത്. ഈ ഒരു സംഘടനയുടെ ഭാരവാഹിയായ സുവർണകുമാർ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയാണ്.
NUBC എന്ന് പറഞ്ഞാൽ National Union of Backward Classes, Scheduled Caste, Scheduled Tribes and Minority, NUBC എന്നാണ് അതിൻ്റെ ചുരുക്കപ്പേര്. മലയാളത്തിലെ ദേശീയ പിന്നോക്ക സമുദായ യൂണിയൻ. ഇത് ഓൾ ഇന്ത്യ തലത്തിൽ പണ്ട് നമ്മുടെ നേതാക്കന്മാർ, ഇന്ത്യയിലുള്ള മുഴുവൻ പിന്നോക്ക സമുദായ നേതാക്കന്മാരും കൂടി ചേർന്ന് 1978 ഡൽഹി മൗലങ്കർ ഹാളിൽ വെച്ച് വിളിച്ചുകൂട്ടിയ സമ്മേളനത്തിൽ രൂപീകരിച്ച സംഘടനയാണ്. അതിൽ പ്രഗത്ഭന്മാരായിരുന്നു അതിൻ്റെ നേതാക്കന്മാരെല്ലാം. കർപ്പൂരി ഠാക്കൂർ, അതേപോലെ തന്നെ ചൗധരി ബ്രഹ്മപ്രകാശ്, പിന്നെ ലാലു പ്രസാദ് യാദവ്, ചന്ദ്രജിത്ത് യാദവ്, ശരത് യാദവ്, ഇവരെല്ലാം ഉണ്ടായിരുന്നു. എല്ലാം രാംവിലാസ് പാസ്വാൻ, പിന്നെ വീരമണി തമിഴ്നാട്, അങ്ങനെ ഒരുപാട് നേതാക്കന്മാർ. ഞങ്ങളെല്ലാം, ഞാനും ആ മീറ്റിങ്ങിൽ പങ്കെടുത്തു. എൻ്റെ പേര് സുവർണകുമാർ. ഇത് ഞങ്ങളുടെ ദേശീയ പ്രസിഡൻറ്റ് ജി ഗീതാ ചൗധരിയാണ്. അപ്പോൾ ഇത് തമിഴ്നാട് പ്രസിഡൻറ്റ് മിസ്റ്റർ രാമലക്ഷ്മി, അത് പരമേശ്വരി സെക്രട്ടറി, ഇത് ഇവിടുത്തെ കേരളത്തിലെ നേതാക്കന്മാരും എല്ലാം ഉണ്ട്. ഇന്ന് ഞങ്ങൾ ധർണ നടത്തിയത് നമ്മുടെ 1993 സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് 27% സംവരണം പിന്നോക്കക്കാർക്ക് കൊടുക്കണം എന്നൊരു നിർദ്ദേശം ഉണ്ടായ തീരുമാനം കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിച്ചതാണ്. അപ്പോൾ 27% എന്ന് പറഞ്ഞാൽ 100 സീറ്റുണ്ട്, 27 സീറ്റ് പിന്നോക്കക്കാർക്ക് റിസർവ് ചെയ്യണം. ഇപ്പോൾ പട്ടികജാതി പട്ടികവർഗത്തിന് റിസർവ് ചെയ്തിട്ടുള്ളത് പോലെ റിസർവ് ചെയ്യണം. പക്ഷേ ഈ ബാക്കിയുള്ള 21 സംസ്ഥാനങ്ങൾ നടപ്പിലാക്കി, കേരളത്തിൽ മാത്രം നടപ്പിലാക്കില്ല. കേരളത്തിൽ നടപ്പിലാക്കാത്തതിൻ്റെ കാരണം ഇവിടുത്തെ ഭരണം നടത്തുന്ന പിണറായി വിജയൻ ഒരു പിന്നോക്കക്കാരനാണെങ്കിൽ തന്നെയും ഭരണം നടത്തുന്ന മുഴുവനും നമ്മുടെ NSSും അതുപോലെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റും കൂടെ ചേർന്ന് ഉള്ള ഗവൺമെൻറ്റാണിത്. അതിനെതിരായി ഇത് കേരളത്തിൽ മാത്രം നടപ്പിലാക്കിയില്ല. അത് ഞങ്ങൾ കുറേ നാളുകൊണ്ട് ആവശ്യപ്പെടുന്നെങ്കിലും ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ തന്നെ കോടതിയിൽ നമ്മുടെ ഒരാൾ കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തപ്പോൾ അതിനെ ശക്തമായി ഗവൺമെൻറ് എതിർക്കുകയും ചെയ്തു. അതുകൊണ്ട് വളരെ ശക്തമായ ഇതൊരു സൂചന മാത്രമാണ് ഇന്ന് ഞങ്ങൾ നടത്തി. ഞങ്ങളുടെ ദേശീയ പിന്നോക്ക സമുദായ യൂണിയൻ്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ മാത്രമാണിന്ന് പങ്കെടുത്തത്. 25 എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളാണ് ഇന്ന് പങ്കെടുത്തത്. ഗംഭീരമായ സമരം ഞങ്ങൾ നയിക്കും. കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും സജീവമായി എല്ലാ പിന്നോക്കക്കാരെയും സംഘടിപ്പിച്ചുകൊണ്ട് നടത്താനാണ് ഞങ്ങൾ തീരുമാനിച്ചത്.
എന്തുകൊണ്ടാണ് നമ്മുടെ പിണറായി സർക്കാർ ഇത് നടപ്പിലാക്കാത്തത്?
നടപ്പിലാക്കാത്ത, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നടപ്പിലാക്കാത്തതിൻ്റെ കാരണം ഈ ഗവൺമെൻറ് നയിക്കുന്നത് മുഴുവനും ഇവിടുത്തെ ന്യൂനപക്ഷ വിഭാഗമായ സവർണ വിഭാഗമാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ നിയന്ത്രിക്കുന്ന മുഴുവൻ അവരാണ്. അദ്ദേഹം ഒരു പിന്നോക്കക്കാരനാണെങ്കിലും ഈ ഗവൺമെൻറ്, രണ്ടാമത്തെ ഗവൺമെൻറ് വന്നതിന് ശേഷം പിന്നോക്കക്കാരായ മന്ത്രിമാരെ മുഴുവൻ തൂത്ത് വെളിയിൽ കളഞ്ഞ്, വെളിയിൽ കഴിഞ്ഞിട്ട് ഈ ഗവൺമെൻറ്റിൽ ഏറ്റവും കൂടുതൽ മുന്നോക്കക്കാർ മാത്രമാണ്. ഇവിടുത്തെ ഈ കേരളത്തിലെ ജനസംഖ്യയിൽ 80% പിന്നോക്കം പട്ടികജാതി പട്ടികവർഗമാണ്, 20% മാത്രമാണ് സവർണ വിഭാഗത്തിലുള്ളത്. അതുകൊണ്ട് ഈ പിണറായി സർക്കാരിനെ, പിണറായിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു മാപ്പ് സാക്ഷിയായി ഇതിനെല്ലാം ഇപ്പോൾ ചെന്നൈയിലിരുന്ന് നമ്മുടെ പിന്നെ സുകുമാരൻ നായരും അവിടെ പള്ളിയിലെ ബിഷപ്പുമാരും പറയുന്നതാണ് അദ്ദേഹം ഇപ്പോൾ കേൾക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഇവിടെ തമ്മിലടുപ്പിക്കാൻ ശ്രമം നടക്കുന്നു, പിന്നോക്കക്കാരെ തമ്മിലടുപ്പിക്കുന്നു. ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ മുഴുവനും വലിയ ഉന്നത ഉദ്യോഗസ്ഥന്മാരെല്ലാം പിന്നോക്കക്കാർക്കെതിരാണ്. സംവരണ ചട്ടത്തെ അട്ടിമറിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിനെല്ലാം എതിരായിട്ട് ഇവിടെ അതേപോലെ ജാതി സെൻസസ് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ നടപ്പിലാക്കി, ഇവിടെ അത് നടപ്പിലാക്കുന്നില്ല. അപ്പോൾ ഞാൻ ശക്തമായി ഇവിടുത്തെ പിന്നോക്കക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയത്തിൻ്റെ കാരണം, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ പരാജയത്തിൻ്റെ കാരണം ഈ പിന്നോക്കക്കാർക്കെതിരായി ഈ ഗവൺമെൻറ് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതുമാത്രമല്ല, ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി സാമ്പത്തിക സംവരണം കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കുന്നതിന് മുമ്പ് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി നടപ്പിലാക്കി കാണിച്ചു കൊടുത്ത്, മാതൃക കാണിച്ചു കൊടുത്തത് പിണറായി സർക്കാരാണ്. പിണറായി സർക്കാരാണ് ദേവസ്വം ബോർഡിൽ, കേരളത്തിലെ ദേവസ്വം ബോർഡുകളിൽ സവർണ വിഭാഗത്തിന് സാമ്പത്തിക സംവരണം അനുവദിച്ചുകൊണ്ട് ആദ്യമായി തീരുമാനമെടുക്കുന്നത്. ഇത് കണ്ടപ്പോഴാണ് മോദിക്ക് ആവേശം കയറി മോദി ഒറ്റ രാത്രി കൊണ്ട് ഭരണഘടന അമെൻഡ് ചെയ്ത് ഇന്ത്യയിൽ മുഴുവനും സാമ്പത്തിക സംവരണം നടപ്പിലാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഈ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും അടുത്ത പ്രാവശ്യം ഞങ്ങൾ വരാൻ സമ്മതിക്കില്ല. ഈ രാജ്യത്തെ പിന്നോക്കക്കാർ മുഴുവൻ സംഘടിച്ചുകൊണ്ട്, പിന്നെ ഇപ്പോൾ നേരത്തെ ഇവിടെ പലരും സൂചിപ്പിച്ചു, അടുത്ത പ്രാവശ്യം പിന്നോക്കക്കാരായ സ്ഥാനാർത്ഥികൾക്ക് മാത്രമേ വോട്ട് ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ ഞങ്ങൾ തയ്യാറല്ല, വേറെ ആർക്കും വോട്ട് ചെയ്തില്ല. ഈ ഗവൺമെൻറ് ഇനി വരാൻ പാടില്ല. പിണറായി ഇതാണ് ഇവരുടെ നിലപാടെങ്കിൽ ഈ ഒരു കാരണവശാലും ഞങ്ങൾ വരാൻ അനുവദിക്കുന്നില്ല. ഈ കേരളത്തിലെ പിന്നോക്ക സമുദായങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ഗവൺമെൻറ്റിനെതിരായി പ്രവർത്തിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതാണ് നീക്കമെങ്കിൽ.
മറ്റ് പ്രതിപക്ഷ സംഘടനകളെല്ലാം തന്നെ ഇതിനെ അനുകൂലിക്കുന്നുണ്ടോ?
ഏതാ?
മറ്റ് പ്രതിപക്ഷ സംഘടനകളെല്ലാം തന്നെ ഇതിനെ അനുകൂലിക്കുന്നു.
അല്ല, പ്രതിപക്ഷ സംഘങ്ങൾ അനുകൂലിക്കുന്നില്ല, ഞങ്ങളെ സംബന്ധിച്ച് വിഷയമല്ല. അവർ അതിനെ ഇപ്പം തന്നെ രാജീവ് എന്താ നമ്മുടെ എന്ത് ഗാന്ധിയാണ് നമ്മുടെ ഇന്ത്യ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട് പിന്നെ സംവരണം അനുവദിക്കണം എന്ന് പറഞ്ഞു. അമിത്ഷാ അതിനെതിരാണ്, കേന്ദ്ര ഗവൺമെൻറ് എതിരാണ്. അപ്പോൾ ഇവരെല്ലാം ഒറ്റക്കെട്ടാണ്, ഇവരെല്ലാം ഒളിച്ചു കളി നടത്തുകയാണ്. പിന്നെ പിണറായി സർക്കാരും അതേപോലെ തന്നെ ഈ കേന്ദ്ര ഗവൺമെൻറ് ഇവരെല്ലാം തമ്മിൽ ഒളിച്ചു കളിച്ച് ഇവിടുത്തെ പിന്നോക്കക്കാരനെ തറപറ്റിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ പിന്നോട്ട് പോകില്ല. വലിയൊരു സമരം നയിക്കാൻ ഞങ്ങൾ ഇന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്. ഈ സെക്രട്ടേറിയറ്റ് ഇപ്പോൾ ഇത് ഇന്ന് ഇതിപ്പോൾ നമ്മൾ ഈ എല്ലാ ഇപ്പോൾ ഇന്നത്തെ സമരമെന്ന് പറയുന്നത് 93-ൽ സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് തീരുമാനമെടുത്തു. എല്ലാ ലോക്കൽ ബോഡീസിലും ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എല്ലാത്തിലും 27% സീറ്റുകൾ പിന്നോക്കക്കാർ സംവരണം ചെയ്യണമെന്ന് തീരുമാനമെടുത്ത് 21 സംസ്ഥാനങ്ങൾ നടപ്പിലാക്കി. പക്ഷേ കേരള സർക്കാർ നടപ്പിലാക്കത്തില്ലെന്ന് മാത്രമല്ല, ഇപ്പോൾ ഹൈക്കോടതിയിൽ അതിനെതിരായിട്ട് വർത്തമാനം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഒരു കാരണവശാലും പിണറായി സർക്കാർ അനുഭവിക്കും. അടുത്ത പ്രാവശ്യം ഞങ്ങൾ തറപറ്റും. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPM-നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊരു പാർട്ടിയില്ല. ഞങ്ങൾ പിന്നോക്കക്കാരുടെ പാർട്ടിയാണ്, പിന്നോക്കക്കാരാണ് ഞങ്ങൾ. ആ പിന്നോക്കക്കാരെ സംബന്ധിച്ചിടത്തോളം അടുത്ത പ്രാവശ്യം ബംഗാളിലെ സ്ഥിതി ഈ ഇവിടുത്തെ CPM-നും മറ്റ് ഇടതുപക്ഷ സർക്കാർ പിന്നെ മുന്നണികൾക്കും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനുവേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കും. ഇതാണ് നീക്കമെങ്കിൽ ജാതി സെൻസസ് നടപ്പിലാക്കണം, ഇത് വേണം. അതേപോലെ തന്നെ വിമൻ റിസർവേഷൻ വേണം, പിന്നെ ഡിഫൻസിലും ജുഡീഷ്യറിയിലും ഞങ്ങൾക്ക് സംവരണം വേണം. ഇതെല്ലാം ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുക. അതിന് സർക്കാർ മുൻകൈ എടുക്കണം. ഈ കാര്യങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഈ പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കേരളം കണ്ട ഏറ്റവും വലിയ സവർണ സർക്കാരാണ് എന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി ഒരു കാരണവശാലും ഇവരെ ഞങ്ങൾ ഇരുത്താൻ ഞങ്ങൾ തയ്യാറല്ല. അപ്പം ഈ രാജ്യത്തെ 80% വരുന്ന പിന്നോക്കക്കാരെ ഒരു കാരണവശാലും അനുവദിക്കില്ല. ഇതാണ് ഞങ്ങളുടെ ധാരണ.
പിന്നോക്കക്കാർക്ക് എപ്പോഴും സംവരണം ലഭിക്കാത്ത സാഹചര്യമാണ് ഉള്ളത് എന്നാണ് സംഘടനയും വ്യക്തമാക്കുന്നത്. സംവരണ അട്ടിമറി നമ്മുടെ സംസ്ഥാനത്ത് ഒരു നിത്യ സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.